ഇരുട്ടാ, നല്ല ഇരുട്ടാ, നേരം വെളുത്തിട്ടൊന്നുമില്ല. നമ്മൾ കുക്കറിൽ കടലക്കറി ഞാൻ വെച്ചത്. നമ്മൾ പുട്ടുണ്ടാക്കാൻ നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കണത്. റെഡിയാക്കി വെച്ചിട്ടോ, അതൊന്ന് ഉപ്പിട്ട് പൊതിർത്തട്ടെ. നമ്മൾ പുട്ടിനുള്ള മാവ് റെഡിയാക്കി കൊണ്ടിരിക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. പുട്ടുപൊടിയല്ല, ഇത് അരിപ്പൊടി തന്നെ. നാളെ ഞാൻ ചോറ് കൂട്ടിയിട്ട് നല്ല പുട്ടിൻ്റെ മാവ് ഉണ്ടാക്കിയത്. ചോറൊന്നും കൂട്ടാതെ നമ്മൾ അരിപ്പൊടി ഉണ്ടാക്കി. ചിലർ കട്ട കട്ടാവും, ഒരു കട്ട കട്ടിയാവില്ല. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിക്കണ്. ഇത് വെയിലത്ത് ഉണക്കിയ പുട്ടുപൊടിയാണ്. നല്ല ടേസ്റ്റ് തിന്നാനൊക്കെ. നമ്മൾ വിചാരിച്ച് കുറച്ച് നേരം പിന്നെ കാത്തു നമ്മൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് ആകെ ടമ്പറായി നിൽക്കും എന്ന് പറയും. ഇത് ടമ്പറായി നിൽക്കില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ അതേ ഇതിൽ തന്നെ ഈ പുട്ട് ശരിയായി വരുന്നത്. നന്നാക്കി കുഴച്ച് ഇങ്ങനെ ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ട് നല്ല സോഫ്റ്റായി നിൽക്കും. എല്ലായിടത്തും ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ആക്കുന്നത്. അത് വിസിൽ നമ്മളെ കുക്കറാണ്. കടല വെള്ളത്തിൽ അതൊന്നും കാണിക്കാൻ മറന്നു. പിന്നെ ഈ അടുപ്പത്ത് വെച്ചാൽ എനിക്ക് പെട്ടെന്നുള്ള വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നിട്ട് അങ്ങനെ നമ്മൾ പുട്ടുക്കുള്ള തേങ്ങ ഒക്കെ പൊളിച്ച് ഇനി പൊട്ടിക്കട്ടെ. നമ്മൾ തേങ്ങ പൊട്ടിച്ച്, തേങ്ങ സൂപ്പറായിട്ട് പൊട്ടിച്ച് ഇനി ചിരകട്ടോ. നമ്മൾ ചിരക ഇങ്ങനെ റാക്കുമ്പോൾ ഇങ്ങനെ അടച്ച ഈ ചിര എല്ലായിടത്തും വെക്കാം. പിന്നെ മേശമേൽ എല്ലാ സ്ഥലത്തും വെച്ചിട്ട് ഇങ്ങനെ അടച്ചാൽ ആവശ്യമാകുമ്പോൾ ഊരി എടുത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്യാം. എല്ലാ വീട്ടിലും ഉണ്ടാവും കേട്ടോ. നമ്മൾ തേങ്ങ ചിരകിട്ടോ, ചിരകി പൊട്ട് നല്ല പൊട്ട് തോക്കൊക്കെ റെഡിയാക്കി വെച്ച്. ആദ്യം വേറെ പുട്ടും തൂക്ക് വാങ്ങിയത്, അത് ഓട്ടായിപ്പോയി. പുട്ടിനുള്ള വെള്ളമൊക്കെ തൂക്കിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം വെക്കുക. ഇത് പുട്ടിലൊരു അരക്കോരം പുട്ടും തൂക്കിൽ വെള്ളം വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് തൂക്ക് ഓട്ടായി പോകും കേട്ടോ. നമ്മൾ പുട്ടുക്ക് ലേശം തേങ്ങ ഇടുക.
ഇത് നമ്മളെ പുട്ട് ഇതാ സോഫ്റ്റ് അതൊക്കെ റെഡി ആയി കിടക്കുന്നുണ്ട്. പുട്ട് റെഡി ആയിട്ടോ, പുട്ടൊക്കെ റെഡിയായി കിടക്കുന്നുണ്ട് കേട്ടോ. പുട്ടും കറി റെഡി ആയിട്ട് നമ്മൾ കടലക്കറി റെഡിയായി. കടലക്കറി അങ്ങനെ നമ്മൾ കുഞ്ഞിട്ടന്നെ നമ്മൾ പുട്ടും കടലക്കറിയും കൊടുക്കാം കേട്ടോ. കറി വേണോ? എന്റെ പുട്ടാണ്, പുട്ട് കഴിക്കട്ടോ.